conforce airless paint sprayer എങ്ങനെയാണ് ശരിയായ രീതിയിൽ സെറ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഔട്ട്ലെറ്റ് കണക്ടറിൻ്റെയും ഇൻലെറ്റ് കണക്ടറിൻ്റെയും മൂടി അഴിച്ചു മാറ്റുക. അതിനുശേഷം ഒന്നാമതായി ഏഴിഞ്ച് ഏഴിൻ്റെ സ്പാനർ എടുത്ത് ഔട്ട്ലെറ്റ് കണക്ടർ മിഷ്യനുമായി ടൈറ്റായി നിൽക്കുന്നു എന്ന് പരിശോധിക്കേണ്ടതാണ്. രണ്ടാമതായി ഇരുപത്തേഴിൻ്റെ സ്പാനർ എടുത്ത് ഇൻലെറ്റ് കണക്ടർ മെഷീനുമായി ടൈറ്റാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. മൂന്നാമതായി ഒരു കപ്പ് വെള്ളമെടുത്ത് ഇൻലെറ്റ് കണക്ടറിൽ വല്ല പൊടിയുമുണ്ടെങ്കിൽ കുത്തിയൊഴിച്ച് പുറത്തേക്ക് ഒഴുക്കിക്കളയേണ്ടതാണ്. ഈ റിട്ടേൺ കണക്ടറിലൂടെ പൊടികൾ ഉള്ളിൽ പോവുകയില്ല, പുറത്തേക്ക് മാത്രമേ വരികയുള്ളൂ. എങ്കിലും ഞാനൊന്ന് ക്ലീൻ ചെയ്തു, അത്രയേ ഉള്ളൂ. നാലാമതായി കുറച്ച് വെള്ളമെടുത്ത് ഇൻലെറ്റ് ഹോസിലൂടെ ഒഴിച്ചുകൊണ്ട് മെഷീൻ ഓണാക്കുക. ഔട്ട്ലെറ്റ് കണക്ടറിലൂടെ വെള്ളം പുറത്തേക്ക് തെറിക്കുന്നുണ്ടെന്നും എയർ ബ്ലോക്ക് ഇല്ല എന്നും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ്.